വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. ചെറിയ അജഗണമേ എന്ന യേശുവിൻ്റെ സംബോധന അവൻ്റെ ശിഷ്യരോടുള്ള അവൻ്റെ സ്നേഹം ഒന്നുകൂടി പ്രകടമാക്കുകയാണ്. ദൈവപുത്രൻ്റെ ഭൂമിയിലുള്ള പ്രവർത്തനം സ്വർഗരാജ്യം മനുഷ്യർക്ക് നൽകുവാൻ ദൈവം പ്രസാദിച്ചതിൻ്റെ അടയാളം തന്നെ. കാക്കയും ലില്ലിയെയും പുല്ലിനെയും പോലെ ശിഷ്യർ ദുർബലരാണെങ്കിലും പിതാവ് അവരെ ശാക്തീകരിക്കും. ഈ ശാക്തീകരണം ഈ ലോകത്തിൽ കാണുന്നതെല്ലാം സമ്പാദിക്കുവാനുള്ള അനുഗ്രഹമല്ല, ദൈവേഷ്ടം പ്രവർത്തിക്കാനുള്ള അനുഗ്രഹമാണ്. ദൈവേഷ്ടമാണ് സ്വർഗരാജ്യം, ദൈവം ഭരിക്കുന്ന അവസ്ഥയാണത്. ദൈവമനുഷ്യ ബന്ധത്തെ സമ്പന്നമാക്കുന്നത് ദൈവത്തിലുള്ള ആശ്രയം മാത്രമാണ്. ദൈവത്തിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പത്ത് ശേഖരിക്കുന്നവൻ ഭോഷനായ ധനികൻ തന്നെയാണ്. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് ബാക്കിയെല്ലാം നോക്കിക്കൊള്ളും. സങ്കീർത്തനം 37:5. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.